കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അറിവിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പി എസ് സി മുഖാന്തരമാണ് പുതിയ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരളത്തിലുള്ള ജയിൽ വകുപ്പിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതായത് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് kerala psc മുഖാന്തരം പുതിയ അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ആണ് ജാനുവരി മുപ്പത്തിയൊന്ന്. ഏകദേശം ഇതിൻ്റെ കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുള്ളത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള പ്രായപരിധിയുടെ ഉള്ളിൽ വരുന്ന പുരുഷന്മാർക്ക് ഇതിന് അപേക്ഷിക്കാം. അപ്പം വളരെ പെട്ടെന്ന് നിങ്ങളുടെ സഹോദരന്മാരിലേക്കും സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യാം. അപേക്ഷിക്കേണ്ട മെത്തേഡ് ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. അതിനുശേഷം പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലൂടെ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻഭാഗം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് നെയിം നോക്കുകയാണെങ്കിൽ ഒരുപാടധികം പോസ്റ്റുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വേവിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ട്, അതുപോലെ തന്നെ വേവിംഗ് അസിസ്റ്റൻറ്റ്, വേവിംഗ് ഫോർമാൻ, പിന്നെ മെയിൽസിന് മാത്രമേ ഇതിനെല്ലാം അപേക്ഷിക്കാൻ സാധിക്കൂ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നോളം തസ്തികയിലേക്കാണ് ഈ സിംഗിൾ നോട്ടിഫിക്കേഷനിലൂടെ ആളെ എടുക്കാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട്. അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കെ ജി ടി ഇ അല്ലെങ്കിൽ M G T E higher in വേവിങ്ങിൽ ഉണ്ടായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഈ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത പക്ഷം diploma in weaving issued by the director of industry industries and commerce Kerala കേരളയുടെ കീഴിലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ director of technical education Kerala അല്ലെങ്കിൽ അതിന് ഇക്വവാലൻ്റ് ആയിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതിന് തത്തുല്യമായിട്ടുള്ള ഏതൊരു യോഗ്യതയുള്ളവർക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. എസ് എസ് എൽ സി അതുപോലെ തന്നെ ഈ സെക്കൻഡ് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള കെ ജി ടി ഇ അല്ലെങ്കിൽ എം ജി ടി ഹയറിലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. പിന്നെ ഡിപ്ലോമ സമാന മേഖലയിലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ അതിന് ഇടപിടിക്കുന്ന മറ്റേത് മറ്റേതൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഇതിന് അപേക്ഷിക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഫിസിക്കലും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനൊരു എക്സാം ഉണ്ടാവും, എക്സാമിലൂടെയാണ് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ ജയിൽ വകുപ്പിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള പുരുഷന്മാർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക.